മുൻവർഷങ്ങളിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഏതെങ്കിലും സമയത്ത് ലഭിച്ചിരുന്ന വേനൽമഴ കർഷകർക്ക് വലിയ ആശ്വാസവും പ്രതീക്ഷയുമാണ് നൽകിയിരുന്നത്. എന്നാൽ ഈ കൊല്ലം വേനൽ ചൂട് മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കൂടിയ തോതിൽ അനുഭവപ്പെടുകയും എല്ലാ വർഷവും ലഭിച്ചിരുന്ന വേനൽ മഴ ഇതുവരെ ലഭിക്കാതെ വന്നതും സാഹചര്യം പ്രതികൂലമാക്കി. ഹൈറേഞ്ചിൽ അമ്പത് സെന്റ് മുതൽ ഒരേക്കറും രണ്ടേക്കറും കൃഷി ചെയ്യുന്നതുമായ നിരവധി ചെറുകിട ഏലം കർഷകരുണ്ട്. മഴയെ മാത്രം ആശ്രയിച്ച് കൃഷി ചെയ്യുന്ന ഈ കർഷകരിൽ പലർക്കും മറ്റ് ജലസേചന സൗകര്യങ്ങളും കുറവാണ്. വൻകിട ഏലം കൃഷിക്കാർക്ക് കുളങ്ങളും പമ്പ് സെറ്റുകളും ഉപയോഗിച്ച് വേനൽക്കാലത്തും വെള്ളം നനയ്ക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ ചെറുകിട ഏലം കർഷകർക്ക് സാഹചര്യം അങ്ങനെയല്ല. കൊടിയ വേനലിൽ വെള്ളം കിട്ടാതെ ഏലത്തിന്റെ തണ്ടൊടിഞ്ഞും കരിഞ്ഞുണങ്ങിയും കൃഷി നശിക്കുകയാണ്. ഏലക്കയ്ക്ക് ഉയർന്ന വിലയുള്ള ഈ സമയം കൃഷി നശിച്ചു പോകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി കർഷകൻ പ്രകാശ് പറയുന്നു.
ഏലത്തിനെ പറ്റി പറയുവാണെങ്കിൽ ഏലം മൊത്തം വെള്ളമില്ലാഞ്ഞിട്ട് മൊത്തം ഉണങ്ങിപ്പോയി. ഏലത്തിന് വിലയുണ്ട്, കായ്ക്ക് വിലയുണ്ട്. കായ്ക്ക് രണ്ടായിരത്തി മുന്നൂറ് രൂപ വിലയുണ്ട്. സാധാരണക്കാരൻ്റെ കയ്യിൽ ഒരുത്തൻ്റെ കയ്യിൽ ഒരു കിലോ കാ പോലുമില്ല. കായുള്ളത് വൻകിട മുതലാളികളുടെ കയ്യിൽ വശമുണ്ട്. നമ്മ സാധാരണക്കാരെ പാവപ്പെട്ടവർക്ക് വേണ്ടി പാവപ്പെട്ടവർക്കൊന്നും ഒരു പ്രയോജനമില്ല. കായുള്ള സമയത്ത് വിലയില്ല, വിലയുള്ള സമയത്ത് ദേ ചെടി മൊത്തം ഉണങ്ങിപ്പോയി. വെള്ളം ഈ മാറി മാറി വരുന്ന സർക്കാർ ഈ ഏലത്തിന് വേണ്ടി ഒന്നും ഒരു സഹായവും ഇതുവരെയായിട്ട് ഒരു കർഷകനും ചെയ്യുന്നില്ല. ചെടി മൊത്തം ഉണങ്ങിപ്പോയി.
വേനൽ മഴ ലഭിച്ചിരുന്നെങ്കിൽ വളരെ പെട്ടെന്ന് പുഷ്പിച്ച് പുതിയ ശരം മുളച്ച് ഏലക്ക സീസൺ നേരത്തെ തന്നെ ആരംഭിക്കുമായിരുന്നു. ഏലക്ക കിട്ടാനില്ലാതായതോടെ ഏലക്ക വില കുതിച്ചുയരുകയാണ്. ഈ വർഷ സീസണിന്റെ തുടക്കത്തിൽ ഏലക്കയ്ക്ക് അറുന്നൂറും എഴുന്നൂറും രൂപയായിരുന്നു വില. എന്നാൽ ഇപ്പോൾ അത് രണ്ടായിരം രൂപയ്ക്ക് മുകളിലായി. News bureau, Kottayam.